അന്താരാഷ്ട്ര നിയമങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി സിറിയയിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം അതിശക്തമായ പ്രഹരശേഷിയുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ടാക്ടിക്കൽ ആണവായുധമാണ് ഉപയോഗിച്ചത് എന്നാണ്. സിറിയയുടെ വളരെ പ്രധാനപ്പെട്ട ലാദ്കിയ എന്നറിയപ്പെടുന്ന ഭാഗത്താണ് ഇങ്ങനെയുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ രീതി കണ്ടാൽ തന്നെ, ഈ വീഡിയോ കണ്ടാൽ തന്നെ അതിഭയാനകമാണ്. ഇത് കണ്ടാൽ ഒരു ആണവായുധമാണ് എന്ന് സ്വാഭാവികമായും ചിന്തിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഈ ആക്രമണം. ഇതിന്റെ പ്രത്യേകമായ ആകൃതി കാണുമ്പോൾ തന്നെ ഇതൊരു ആണവാക്രമണം ആണ് എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ആവിയ പ്രോ അടക്കമുള്ള മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടാക്ടിക്കൽ ആണവായുധവും അതുപോലെ സ്ട്രാറ്റജിക്കൽ ആണവായുധവുമുണ്ട്. ഈ ടാക്ടിക്കൽ എന്ന് പറയുമ്പോൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ചില തന്ത്രപ്രധാനമായ ഭാഗങ്ങളെ മാത്രം ആക്രമിക്കുന്ന, ആണവായുധം ഉപയോഗിച്ച് ആക്രമിക്കുന്നതാണ് ടാക്ടിക്കൽ ആക്രമണം, ബോംബ് കൊണ്ട് ആക്രമിക്കുക എന്ന് പറയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ആക്രമണമാണ് ഇപ്പോൾ നടത്തിയത് എന്നാണ് അമേരിക്കയിൽ നിന്നുണ്ടായ ഒരു പ്രസ്താവന പ്രകാരം. യമനിലും അതുപോലെ തന്നെ സിറിയയിലുമെല്ലാം ഒന്നാം തലമുറയിൽപ്പെട്ട ഗ്രാവിറ്റി ബോംബുകൾ ഉപയോഗിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രാവിറ്റി ബോംബുകൾ ഇന്ന് യഥാർത്ഥത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. ഗൈഡഡ് മിസൈലുകളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. കാരണം സാധാരണക്കാരായ സിവിലിയന്മാർ ഇത് മുഖേന കൊല്ലപ്പെടും എന്നതാണ് അതിന്റെ കാരണം. എന്നാൽ അമേരിക്കയുടെ കയ്യിൽ ധാരാളം ഇത്തരത്തിലുള്ള ഒന്നാം തലമുറയിൽപ്പെട്ട ആയുധങ്ങളുണ്ട്. അത് ഉപയോഗിക്കാൻ ഏതെങ്കിലും ഒരു ഇടം വേണമല്ലോ. എന്നാൽ അത് യമനിലും സിറിയയിലുമൊക്കെ ഉപയോഗിച്ച് തീർക്കാമെന്നതാണ് അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനമെന്നാണ് ബോധ്യപ്പെടുന്നത്. അതായത് ഗ്രാവിറ്റി ബോംബ് എന്ന് പറഞ്ഞാൽ യുദ്ധവിമാനങ്ങളിൽ നിന്നും താഴോട്ട് വർഷിക്കുന്ന മിസൈലുകളാണ്. ഇതിന് ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഗൈഡഡ് സംവിധാനങ്ങളും ഉണ്ടാവുകയില്ല. ഭൂമിയുടെ ഗ്രാവിറ്റി മാത്രമാണ് അതിനെ ലക്ഷ്യത്തിലേക്ക് താഴോട്ട് എത്തിക്കുന്നത്. ഇതിലൂടെ ആക്രമിക്കപ്പെടുന്നത് ഒരുപക്ഷെ ഉദ്ദേശിച്ച സ്ഥലം ആകണമെന്നില്ല. ഏകദേശം അതുമായി ബന്ധപ്പെട്ട ഏരിയകളിൽ പല ഭാഗത്തേക്കും അത് തട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒന്നാം തലമുറയിൽപ്പെട്ട ആണവ ആയുധങ്ങൾ തന്നെ ധാരാളം അമേരിക്കയുടെ കയ്യിലുണ്ട്. ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ ഇസ്രായേൽ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളെല്ലാം ആക്രമിച്ചിട്ടുണ്ട്. ഒന്നാമതായി തുർത്തൂസിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, ലാദ്കിയിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, ഇദ്ലിബിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് തുർത്തൂസാണ്. തുർത്തൂസിൽ വളരെ കാലമായി സിറിയ സൈന്യം ഭൂമിക്കടിയിൽ ശേഖരിച്ചിട്ടുള്ള ഒരുപാട് ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഈ ബാലിസ്റ്റിക് മിസൈലുകളെയാണ് ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇവിടെയെല്ലാം കാണാൻ സാധിക്കും, ഇവിടെയെല്ലാം മിസൈലുകൾ സൂക്ഷിച്ച ഭാഗമാണ്. ഇവിടെ വലിയ രൂപത്തിലുള്ള ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ 3 പോയിന്റുകളിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇതിന് ഭൂമിക്കടിയിൽ ധാരാളം ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ട് എന്നാണ് ഇസ്രായേൽ ഇതിന് കാരണം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള സ്റ്റോറേജുകളാണ് ആക്രമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട ലാദിഖിയിൽ ആക്രമണം, അതേപോലെ തന്നെ ഇദ്ലിബിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ഒരു പ്രസ്താവന പോലും അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം അന്താരാഷ്ട്ര തലങ്ങളിൽ അല്ലെങ്കിൽ UN-ൽ നിന്ന് ഇസ്രയേലിന്റെ ഈ ആക്രമണങ്ങൾക്കെതിരെ നടപടി വേണമെന്ന ഒരു പ്രസ്താവന പോലും ഈ പറയപ്പെടുന്ന സിറിയയിൽ ഇപ്പോൾ ഫ്രീഡം കൊണ്ടുവന്നു എന്ന് പറയപ്പെടുന്ന വിഭാഗത്തിന് ഉണ്ടാകുന്നില്ല. അത്തരം ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല. ഫലസ്തീനിലെ ഹമാസിന്റെ ഓഫീസുകൾ അടച്ചുപൂട്ടണം എന്ന പ്രസ്താവന ഒഴികെ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന് പോലും ഇതിന്റെ നേതാവായ അഹമ്മദ് അൽ ജൗലാനി എന്ന് പറയുന്ന ഈ പ്രതിപക്ഷത്തിന്റെ നേതാവ് ഇതുവരെ ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല എന്നത് ഇസ്രയേൽ ഈ ഒരുക്കങ്ങൾ, അതായത് ഈ ജൗലാനിയെ ഉപയോഗപ്പെടുത്തി ഇസ്രായേൽ നീക്കിയിട്ടുള്ള ആ പദ്ധതികളാണ് ഇതിലൂടെ യഥാർത്ഥത്തിൽ വ്യക്തമായിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഇത് ലെബനാൻ, അതുപോലെ തന്നെ ഇസ്രയേൽ, ഇതാണ് സിറിയ. ഈ സിറിയയുടെ അതിർത്തി ഭാഗമാണ്, സിറിയയുടെയും ഇസ്രയേലിന്റെ അതിർത്തി ഭാഗമാണ് ഗോലാൻ കുന്നുകൾ. ഈ ഗോലാൻ ഇസ്രായേൽ വളരെ മുമ്പ് തന്നെ 67 കാലത്ത് അധിനിവേശം നടത്തിയ ഭാഗമാണ്. എന്നാൽ ഇപ്പോൾ ഈ മഞ്ഞ കളർ ഇട്ടിരിക്കുന്ന, ഈ മഞ്ഞയുടെ തൊട്ടുപുറത്ത് ഈ കളറിൽ കാണുന്ന ഈ ഭാഗം ഇപ്പോൾ ഇസ്രായേലിന്റെ സൈന്യം ഇതെല്ലാം യഥാർത്ഥത്തിൽ ബഫർ സോണുകളാണ്. ഇവിടെ സൈനിക സംവിധാനങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ഇവിടെയുള്ള നിയമം. പക്ഷേ അതെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തി കുനൈത്തറ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ ഇസ്രായേലിന്റെ സൈനികർ എത്തിയിട്ടുണ്ട്, സൈനിക സംവിധാനമുണ്ട് എന്ന് പറയുമ്പോൾ പൂർണ്ണമായും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര സമൂഹം UN ഇടപെടണം എന്ന് പോലും ഈ വിഭാഗം പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് അമേരിക്കയിൽ നിന്ന് ഒരു പ്രസ്താവന ഉണ്ടായിരിക്കുന്നത് ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ ഒരു പുതിയ ദൗത്യത്തിലേക്ക് കടക്കുകയാണ് എന്നാണ്. എന്തായിരിക്കും ആ ദൗത്യം? ഒന്ന് ഇറാഖ്, അതുപോലെ തന്നെ യമൻ, ഇപ്പോൾ സിറിയയിൽ നിന്നുള്ള സിറിയ യഥാർത്ഥത്തിൽ ഇതിന്റെ എല്ലാം ഇറാൻ ഈ നീക്കങ്ങളെല്ലാം നടത്തിയിരുന്നത് പ്രധാനമായും ഈ സിറിയ, കാരണം ഇറാഖിന്റെയും അതുപോലെ തന്നെ ലെബനാന്റെയും എല്ലാം അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമായിരുന്നു സിറിയ. സിറിയയിൽ ഇറാന് നല്ല സപ്പോർട്ടുള്ള ഭരണകൂടവുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത് തകർത്തെറിഞ്ഞതിലൂടെ തന്നെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഇറാന് അത്തരം നീക്കങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല ഇനി ഇസ്രായേൽ ഈ സിറിയയിൽ ഇപ്പോൾ പൂർണ്ണമായ രൂപത്തിലുള്ള നിരായുധീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് അമേരിക്ക സിറിയയിലുള്ള അമേരിക്കൻ പൗരന്മാരോട് വളരെ പെട്ടെന്ന് നാടുവിടാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം സിറിയയിൽ ഒരു രണ്ടാമത്തെ ഒരു ആക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്നാണ് അമേരിക്ക ഇതിന് പറയുന്നത്. അതൊരു പക്ഷേ ഇപ്പോൾ തുർക്കി അനുകൂലിക്കുന്ന വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണമോ അല്ലെങ്കിൽ തുർക്കി അങ്ങനെ വരുമ്പോൾ തുർക്കി അതിനെതിരെ പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ടാകും. അതല്ലെങ്കിൽ ഈ ബഷാറുൽ അസദിന്റെയോ ഇറാന്റെയോ പിന്തുണയുള്ള വിഭാഗങ്ങൾ ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ ഇറാഖിലേക്ക് ഈ പറയപ്പെടുന്ന ഇതുപോലുള്ള ഇപ്പോൾ IS-നെ പോലുള്ള അല്ലെങ്കിൽ ഇസ്രയേലും അമേരിക്കയും വളർത്തിയെടുത്ത ISO അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ഇപ്പോൾ പറയപ്പെടുന്ന ജൗലാനിയെ പോലുള്ള വിഭാഗം അത്തരത്തിലുള്ള 11,000-ത്തിലധികം വരുന്ന സായുധ സംഘങ്ങളെ പരിശീലിപ്പിച്ചിട്ടുണ്ട് അമേരിക്ക. എന്നാൽ അവർ ഇറാഖിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തിയാൽ അത് സിറിയയിൽ വീണ്ടും ചില ആക്രമണങ്ങൾക്കുള്ള സാധ്യതയാകും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണോ പറഞ്ഞത് എന്നറിയില്ല. അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിമാനവാഹിനി കപ്പൽ ഇന്ന് മിഡിൽ ഈസ്റ്റിൽ എത്തിയിട്ടുണ്ട്. ഇതിലൂടെ യമനിലേക്കുള്ള ആക്രമണത്തിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഒരുപക്ഷെ അമേരിക്കയും ഇസ്രയേലും ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നാം തലമുറയിൽപ്പെട്ട ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഏതായിരുന്നാലും യമനിൽ ഒരു ശക്തമായ ആക്രമണം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇറാഖിലും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു വലിയ ഒരു യുദ്ധത്തിലേക്ക് തന്നെയാണ് യഥാർത്ഥത്തിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ നല്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.